നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. സങ്കീർത്തനം 37-ാം അധ്യായം 5-ാം തിരുവചനം. ഈ അത്ഭുത തിരുവചനം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും അനുഗ്രഹം ലഭിക്കും. നമുക്കൊരു സാക്ഷ്യം കേൾക്കാം. ഈ അത്ഭുത തിരുവചനം 33 തവണ 9 ദിവസം എഴുതി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഒരു സഹോദരിക്ക് ജോലിയില്ലാതെ വിഷമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മാനസികാവസ്ഥയിലൂടെയായിരുന്നു ആ സഹോദരി കടന്നു പോകുന്നത്. ആ സഹോദരി പറയുന്നുണ്ട്, പ്രാർത്ഥിക്കാൻ പോലും മടുപ്പ് തോന്നിയൊരവസ്ഥയാണ്. ആ അവസ്ഥയിലാണ് ഇങ്ങനെ വചനം എഴുതി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് ഈ ചാനലിലൂടെ കാണുകയും അതേപോലെ തന്നെ എന്തായാലും ആ വചനമൊന്ന് എഴുതി നോക്കാമെന്ന് വിചാരിക്കുകയും ചെയ്തിട്ട് 9 ദിവസം മുടങ്ങാതെ 33 തവണ എല്ലാ ദിവസവും നിയോഗമെഴുതി പ്രാർത്ഥിച്ചു. മനസ്സിലൊറ്റൊരു നിയോഗം മാത്രം, ദൈവമേ കൈവിടരുതേ, ഇനി അവിടുന്ന് മാത്രമാണ് എൻ്റെ ആശ്രയം, എനിക്കൊരു ജോലി, ജീവിക്കാൻ നല്ലൊരു ജോലി, നല്ലൊരു വരുമാനം, അത് മാത്രമാണ് ആഗ്രഹിക്കുന്നത്. ആ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഈ വചനം എഴുതി പ്രാർത്ഥിച്ചു. കർത്താവിൻ്റെ വലിയ അനുഗ്രഹം തന്നെ ലഭിക്കുകയും ചെയ്തു. നല്ലൊരു ജോലിയും നല്ലൊരു വരുമാനവും ലഭിച്ചു. നമ്മൾ ഉറച്ച വിശ്വാസത്തോടെ എന്തും ഈശോയോട് ചോദിച്ചു കഴിഞ്ഞാൽ ഈശോ നമുക്ക് തരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന കാര്യം അല്ലെങ്കിൽ നടക്കാത്തൊരു കാര്യം ഈ വചനത്തോടൊപ്പം സമർപ്പിക്കുക. നിങ്ങൾ ഈ വചനം എഴുതി വെച്ച് പ്രാർത്ഥിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ നിയോഗം Bible ഇൽ എഴുതി 33 തവണ ഈ വചനം എഴുതി നിയോഗവും കൂടെ എഴുതി നിങ്ങൾ Bible ഇൽ വെച്ച് പ്രാർത്ഥിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ഈശോ നടത്തിത്തരുന്നതാണ്. നിങ്ങളുടെ ഏത് നടക്കാത്ത ആഗ്രഹവും ഈശോ നടത്തിത്തരും.